കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. സജ്ജനങ്ങളെ പ്രണാമം. ശ്രീമദ് ഭഗവത്ഗീതയുടെ തുടർന്നുള്ള ഭാഗം പറയാം. അർജുനൻ ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ ഒരു സ്നേഹിതൻ ആയതുകൊണ്ട്, ഒരു ചങ്ങാതി ആയതുകൊണ്ട് അർജുനൻ പറയുന്ന കാര്യങ്ങളൊക്കെ ഒരു മുഖസ്തുതിയായിട്ട് പറഞ്ഞതാണ് എന്ന് ചില ആളുകൾക്ക് നമുക്ക് സംശയം ഉണ്ടാവാറുണ്ട്. ഇതൊന്നും ഉള്ളതല്ല. എന്നാൽ ഭഗവത്ഗീത പഠിക്കുന്ന ഒരാളുടെ മനസ്സിൽ നിന്ന്, ഒരു വിദ്യാർത്ഥിയുടെ മനസ്സിൽ നിന്ന് ഇത്തരം സംശയങ്ങളെ ആദ്യം നീക്കം ചെയ്യണം എന്ന് ഭഗവാൻ പറയുകയാണ്. അർജുനൻ ഈ പ്രശംസകളെയെല്ലാം അടുത്ത ശ്ലോകത്തിൽ ശ്രീകൃഷ്ണ ഭഗവാനെ പരമ ദിവ്യ ഉത്തമ പുരുഷനായിട്ട് അർജുനൻ മാത്രമല്ല, അതിന് പുറമെ നാരദൻ, അസിതൻ, ദേവലൻ, വേദവ്യാസ മഹർഷി തുടങ്ങിയിട്ടുള്ള അനേകമനേകം ആളുകൾ, ഋഷീശ്വരന്മാരും ഭഗവാനെ പരമാത്മാവായിട്ട് സ്വീകരിച്ചിട്ടുണ്ട് എന്ന് അർജുനൻ ഇതിന് ഉത്തരമായിട്ട് നമ്മളോട് പറയാണ്. അതായത് മനുഷ്യനല്ല, പരമാത്മാവ് തന്നെയാണ് എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. ആദിനാരായണൻ ധർമ്മം പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ഭാരതഭൂമിയിൽ ശ്രീകൃഷ്ണൻ എന്ന സ്വരൂപത്തിനെ സ്വീകരിച്ചു കൊണ്ടുവന്നു, രൂപമില്ലാത്ത പരമാത്മാവ് എന്നാണ് പറഞ്ഞതിൻ്റെ താല്പര്യം. സെമിറ്റിക് മതങ്ങളാണ് ഇതൊക്കെ പറഞ്ഞ് പരത്താറുള്ളത്, മനുഷ്യനാണ്, പ്രവാചകനാണ്. എന്നാൽ അതൊന്നും നമ്മൾ അംഗീകരിക്കാറില്ല. കാരണം അവരുടെ ആചാരങ്ങളും അവരുടെ ഗ്രന്ഥങ്ങളും നമ്മളെ ഭാരതത്തിലെ ഗ്രന്ഥങ്ങളും തമ്മിൽ യാതൊരു പുലബന്ധം പോലുമില്ല എന്ന് മനസ്സിലാക്കുക. അവരുടെ വാക്കുകളിൽ വീഴാതിരിക്കുക ഹൈന്ദവർ. വേദവിജ്ഞാനത്തിനെ പ്രദാനം ചെയ്യുന്നവരാണ് മേൽ പറഞ്ഞിട്ടുള്ള നാരദൻ തുടങ്ങിയിട്ടുള്ള ആളുകളൊക്കെ. അതുകൊണ്ട് തന്നെ ഭഗവാൻ ശ്രീകൃഷ്ണൻ പറയുന്നതൊക്കെ തികച്ചും പരിപൂർണമാണ്, അതിൽ യാതൊരു കളങ്കവുമില്ല, അത് താൻ അംഗീകരിക്കുന്നു എന്നും അർജുനൻ ശ്രീകൃഷ്ണ ഭഗവാനോട് പറയാറുണ്ട് ഗീതയിൽ. സർവമേതധൃതം മന്യേ എന്ന് പറയുന്ന ശ്ലോകത്തിൽ അങ്ങ് പറയുന്നതെല്ലാം സത്യമാണ് എന്ന് ഞാൻ അംഗീകരിക്കുന്നു മാധവ എന്ന് അർജുനൻ ഭഗവാനോട് പറയാണ്.
പരമ ദിവ്യോത്തമ പുരുഷൻ ദേവന്മാർക്ക് പോലും അറിയാത്തവനാണ് എന്നും അർജുനൻ പറയണു. മനുഷ്യരിൽ തന്നെ മനുഷ്യനേക്കാൾ ഒരു തലത്തിൽ ഉയർന്ന വ്യക്തികൾക്ക് പോലും ഭഗവാനെ അറിയാൻ സാധിക്കുന്നില്ല. അപ്പോൾ പിന്നെ സാധാരണക്കാരുടെ കാര്യം പറയാനുണ്ടോ? അതുമാത്രമല്ല, ഒരു മനുഷ്യന് ഒരു പരിപൂർണ സമർപ്പണ ബുദ്ധിയോട് കൂടിയിട്ടുള്ള ഒരു ഭക്തനാകാതെ കീഴടങ്ങുന്ന ഭക്തിയാണ് സമർപ്പണം. അങ്ങനെ ആവാതെ എങ്ങനെ ഭഗവാനെ പൂർണ്ണമായിട്ട് നമുക്ക് അറിയാൻ സാധിക്കും എന്നൊരു സംശയം കൂടി അർജുനൻ നമ്മളെ മുമ്പിൽ വെക്കുകയാണ്. ഹരേ കൃഷ്ണ.